മലയാളികൾ കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ dream catcher arya എന്ന വ്യക്തിക്കെതിരെ ഒരു യുവാവ് നൽകിയ പരാതി. Ranjith എന്ന ആലപ്പുഴ സ്വദേശിയാണ് ഈ പരാതിയുമായി എത്തിയത്. ഇദ്ദേഹത്തിന്റെ പരാതിയെ തുടർന്ന് തന്നെയായിരുന്നു ഇവിടെ പല സംസാരവും ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ വാങ്ങിയ ആര്യയുടെ കയ്യിൽ നിന്ന് ഒരു തുള്ളി പൈസ പോലും തിരികെ ലഭിക്കാതെ ഇപ്പോൾ വല്ലാത്ത അവസ്ഥയിലാണ് യുവാവ് കഴിയുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പോലും ഇപ്പോൾ വല്ലാത്ത ദാരിദ്ര്യ അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇത് തിരിച്ചു ചോദിക്കുന്നതെന്നാണ് യുവാവ് പറയുന്നത്. ഇരുപത് ലക്ഷം രൂപയോ മാത്രമല്ല, സ്വർണവും തട്ടിയെടുത്തിട്ടുണ്ട്. ഏകദേശം പത്ത് ലക്ഷം രൂപയോളമുള്ള സ്വർണവും arya കൈവശമാക്കിയിട്ടുണ്ട്. എന്നാൽ അത് തിരിച്ചു തരണമെന്ന ആവശ്യം പറഞ്ഞപ്പോൾ വീടിനും മറ്റുമായി ഇത് ചെലവായി പോയി എന്നും അത് വിറ്റുപോയി എന്നുമാണ് ആര്യയും ആര്യയുടെ അച്ഛനും പറഞ്ഞത്. കൂടുതൽ സ്വർണത്തിന്റെ കാര്യമൊന്നും പറയാത്തത് ഈ ബന്ധം ഇപ്പോഴത്തെ ഭർത്താവ് അറിയുമെന്നും അത് പ്രശ്നമാകുമെന്നും കരുതിയിട്ടാണെന്നും ഈ യുവാവിനോട് arya ബന്ധപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് തന്നെയാണ് ഈ യുവാവും കൂടുതലൊന്നും സംസാരിക്കാതെ പോയത്. പിന്നീട് arya ഉന്നയിച്ച കാര്യം ഈ പറയുന്ന യുവാവിനെതിരെ കേസുകളുണ്ട് എന്നാണ്. ആ കേസുകളുണ്ട് എന്ന് യുവാവും സമ്മതിക്കുന്നു. എന്നാൽ അത് എന്തിന്റെ പേരിലാണെന്ന് പരിശോധിക്കണം. ആര്യയ്ക്ക് വേണ്ടി എടുത്തു കൊടുത്ത ലോൺ ഇവർ തിരിച്ചടയ്ക്കാതെ ആയപ്പോഴാണ് അതെന്റെ പേരിൽ കേസായിട്ടുള്ളത്. എന്നാൽ എന്റെ പേരിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസല്ല, ഞാനല്ല കുറ്റവാളി എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാത്തത്. പക്ഷേ ആര്യക്കെതിരെയുള്ള കുറ്റങ്ങളെല്ലാം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതാണെന്ന് ഈ യുവാവ് വ്യക്തമാക്കുന്നുണ്ട്. ഇദ്ദേഹം ഇപ്പോൾ വല്ലാത്ത ദാരിദ്ര്യാവസ്ഥയിലാണെന്നും അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ് ആവശ്യങ്ങളും ജീവിക്കാൻ പോലും മാർഗമില്ലാത്ത അവസ്ഥയാണെന്നും അതുകൊണ്ടാണ് കൊടുത്ത പണം തിരിച്ചു ചോദിക്കുന്നതെന്നും പറയുന്നു. അപ്പോഴപ്പോഴാ ചെലവാക്കിയതിനോ അപ്പോഴപ്പോഴേക്ക് പൈസ കൊടുത്തതിനോ ഒന്നുമല്ല ചോദിക്കുന്നത്. പക്ഷേ ഒരു വലിയ എമൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് ലക്ഷം രൂപയ്ക്കുള്ള സ്വർണവും മുപ്പത്തഞ്ച് ലക്ഷം രൂപയും കൊടുത്തു. അതിലൊരു അഞ്ച് ലക്ഷം രൂപ മാറ്റാം, മറിച്ച് എല്ലാം കിട്ടണം, എന്നാൽ മാത്രമേ തന്റെ കടബാധ്യത തീരുന്ന തന്റെ അമ്മയെ നോക്കാൻ പോലും തനിക്കാവുകയുള്ളൂ എന്നാണ് ഈ യുവാവ് പറയുന്നത്. യുവാവിനെ വിവാഹ വാഗ്ദാനം നൽകി കുടുംബം മുഴുവൻ പറ്റിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയായിരുന്നു Ranjith ഉം ആര്യയും തമ്മിൽ പ്രണയത്തിലായിരുന്നത്. വിവാഹം വരെ ഉറപ്പിച്ചിരുന്നവരാണ്. ആ ഒരു ബലത്തിലാണ് വീട് വെക്കാനും സ്വർണം വാങ്ങാനുമെല്ലാം പൈസ മറിച്ചു കൊടുത്തത്. മുപ്പത്തഞ്ച് ലക്ഷം വരെ വാങ്ങിയിട്ടുണ്ട്. ആര്യയുടെ കയ്യിലെ സ്കൂട്ടർ പോലും, എന്തിന് ആര്യയുടെ വീട് വെച്ചതും ആര്യയുടെ വീട്ടിലെ കട്ടില് പോലും ആര്യയുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും ഈ യുവാവ് വാങ്ങിയതാണ്. പരാതി കൊടുത്തപ്പോൾ അവിടെ വച്ച് രണ്ട് ലക്ഷം രൂപ പോലീസിന്റെ മുന്നിൽ വെച്ച് തന്നു. ബാക്കിയെല്ലാം പിന്നാലെ തരാമെന്ന് പറഞ്ഞു. ഒപ്പം അവിടെ വെച്ച് മൂന്ന് ലക്ഷം രൂപയുടെ ചെക്കും തന്നു. അത് മാറാൻ പറ്റാതെ അവസാനം അത് ബൗൺസായി പോവുകയായിരുന്നു. ബാംഗ്ലൂരിൽ പഠിക്കാൻ വിട്ടപ്പോൾ അവിടെയുള്ള ഫീസിന്റെ തുക, ഹോസ്റ്റലിന്റെ തുക, അവിടെയുള്ള കാര്യങ്ങളെല്ലാം ആര്യയുടെ കാര്യങ്ങൾ ഈ Ranjith എന്ന യുവാവാണ് നോക്കിയത്. അപ്പോൾ പോലും ഒരു കുറവും കുറ്റവും പറഞ്ഞില്ല. arya താൻ വിവാഹം കഴിക്കാൻ പെൺ പോകുന്ന പെൺകുട്ടിയാണ്, താൻ സ്നേഹിച്ച പെൺകുട്ടിയാണ്, അതുകൊണ്ട് അവൾക്ക് എന്ത് എങ്കിലും ചെയ്യുമെന്നുള്ള നിലപാടിലായിരുന്നു യുവാവ്. എന്നാൽ യുവാവിനെ വിവാഹ വാഗ്ദാനം നൽകി തന്നെ പറ്റിക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന യുവാവിന് ഇപ്പോൾ ഈ ആവശ്യപ്പെടുന്ന ഈ ചെറിയ തുകയെങ്കിലും തരണം. ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഞാൻ ചിലവാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് വേണ്ട. സമ്മാനങ്ങളായും ആവശ്യമുള്ള സാധനങ്ങളുമായും ഞാൻ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് വേണ്ട. ഈ കാശ് എനിക്ക് വേണം. കാരണം അതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയാണെന്ന് യുവാവ് കെഞ്ചി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.